Renu Sudhi. You call me Renu Sudhi.
ആരാണ് സുധി?
സീൻ കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി കേട്ടോ. കാരണം ബിഗ് ബോസ് ഹൗസിൽ വെച്ചിട്ട് രേണു സുധിയും അനീഷും തമ്മിലുള്ള ഒരു ഫൈറ്റിൽ ഈ അനീഷ് ചോദിക്കുന്നു ആരാണ് സുധി എന്ന് ചോദിക്കുമ്പോൾ രേണു പറയുന്നുണ്ട് അത് വേണ്ട, ആ ഒരു സംസാരം വേണ്ട എന്ന് പറയുന്നൊരു സീനാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. എത്രയൊക്കെ നമ്മൾ രേണുവിനെ എന്തൊക്കെ അല്ലെ പല രീതിയിൽ രേണുവിനെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും അവർക്ക് നഷ്ടമായത് നഷ്ടമായത് തന്നെയാണ്. ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ രേണു സുധിയുടെ പഴയ കുറച്ച് ടിക്ടോക്ക് വീഡിയോകൾ ഞാൻ കണ്ടു കേട്ടോ. അതിൽ രേണു സുധി ഇപ്പൊ എങ്ങനെയാണ് അതുപോലെ തന്നെ ഡാൻസുകൾ, റീൽസുകൾ, കൊല്ലം സുധിയായിട്ട് ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. ഇപ്പോൾ ഒരുപാട് വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ രേണു കേൾക്കുന്നുണ്ടെങ്കിലും അവൾക്ക് നഷ്ടപ്പെട്ടത് നഷ്ടമായത് തന്നെയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാലും ഒരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല കൊല്ലം സുധി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ. അപ്പോൾ ഏറ്റവും വലിയൊരു നഷ്ടം എന്ന് പറയുന്നത് അത് രേണു സുധിക്ക് മാത്രമാണ്. അത് അവരുടെ കുറച്ച് റീൽസ് ഒക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. പിന്നെ രേണുവിന്റെ കയ്യിൽ നിന്ന് വരുന്ന ചെറിയ ചെറിയ അബദ്ധങ്ങൾ, ചെറുതല്ല, ചില പ്രവർത്തികളും ചെറിയ അബദ്ധങ്ങളും ഒക്കെയാണ് ഇത്രയും വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ രേണുവിന് കേൾക്കേണ്ടി വന്നത്. എന്തായാലും ഈ ബിഗ് ബോസ് ഹൗസ് രേണുവിന് ഒരു ടേണിംഗ് പോയിന്റ് ആവട്ടെ. എല്ലാ പ്രശ്നങ്ങളും മാറി നല്ല രീതിയിലൊരു വിജയം കൈവരിക്കാൻ രേണുവിന് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.